Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. സീസൺ രണ്ട് ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങളാണ് ഈ പരമ്പര വാരിക്കൂട്ടിയത്. ആദ്യം പ്രൈം ടൈം സീരിയലായ ഈ സീരിയൽ ഇപ്പോൾ വളരെ നേരം വൈകി പത്ത് മണിക്കാണ് സംപ്രേക്ഷണം ചെയ്യുന്നത്. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കുന്ന അപ്പു തനിക്ക് പൂജയെ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പൂജയോട് തുറന്നു പറയണം എന്നുള്ള തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ് അപ്പു. ഇതിൻ്റെ ഭാഗമായി തനിക്ക് പൂജയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്നു പറയുന്നതിന് തയ്യാറാകുന്ന അപ്പു പൂജയോട് കാര്യങ്ങൾ വ്യക്തമാക്കുകയും വിവാഹം കഴിക്കാമോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം പൂജയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് താൻ വിവാഹത്തെപ്പറ്റി ഇപ്പോൾ ആലോചിക്കുന്ന പോലുമില്ല എന്ന് പൂജ തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി അപ്പുവിനെ ഞെട്ടിക്കുകയും പൂജ തന്നെ തള്ളിപ്പറയുന്നതിന് കാരണം സുമിത്രയാണ് എന്ന് അപ്പു മനസ്സിൽ കരുതുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ദീപു ഒളിപ്പിച്ചു വെച്ച രഹസ്യം മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ സുമിത്ര. ഇതോടെ ആരാണ് ബില്ലുകൾ തനിക്കു വേണ്ടി അടച്ചത് എന്ന് കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള നീക്കവുമായി സുമിത്ര മുന്നോട്ട് പോവുകയും ഒടുവിൽ ഇതിനു പിന്നിൽ സിദ്ധാർത്ഥാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.